എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചൻ റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂണുള്ള തുത്തുവാരാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൈഡിലാണ് ഗെയിം. എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഇവിടത്തേക്ക് ഓടിപ്പോയി നേരത്തിൽ സൈഡിലായിട്ട് ഒരു എനിമിനെ കണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ അവനാണ് അടിച്ചൊക്കെ കാണിക്കുന്നു, ഇടിച്ചൊക്കെ കാണിക്കുന്നു, വെടിവെച്ചൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും കയറി ചെന്നാൽ ചിലപ്പോൾ കൊല്ലും. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്നാൽ ചെയ്യുന്നറിയാൻ വേണ്ടി കുറച്ച് നേരം നോക്കി. പിന്നെ അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി അവൻ തിരിച്ചടിക്കാൻ നോക്കുന്ന സംഭവം നോക്കി നിൽക്കണം ആശാൻ. നമ്മൾ ടീമായിട്ട് നേരെ പോയി ലാൻഡ് മേലെ പോയി പെട്ടു തീർന്നു. നൈസായിട്ട് പണിഞ്ഞു. ഓക്കെ, എന്തായാലും നേരെ അവനെയും കില്ലെടുത്തിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ അവനെ കാണുന്നില്ല. അവൻ ഇവിടെ പോയി നരത്തില്ല. അവനെയും തപ്പിയിട്ട് കുറച്ചേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെങ്കിലും എവിടെയും പോകുന്ന കണ്ടില്ല. സൗണ്ട് പോലും കേട്ടില്ല. എവിടെയാണ് അവൻ തുള്ളിപ്പോയേ, എങ്ങനെ പോയി ഞാൻ അറിയത്തില്ല. കുറച്ച് നേരം തപ്പി പിന്നെ കണ്ടില്ല. പിന്നെ വെച്ച് സിപ്ലൈൻ പിടിച്ച് പോയി കാണാൻ പറഞ്ഞ് വിട്ടളഞ്ഞു. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പിൽ ഒരു എനിമിണ്ട്. നേരെ അടിച്ചടിച്ച് അവനെങ്ങനെ നോക്കിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണെങ്കിൽ ഒരു ലൂട്ട് അടിച്ചുകൊണ്ട് നിന്നിട്ട് കണ്ടില്ല അവനെ. അവൻ ഓടിയപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഓക്കെ, എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് അരികിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. രണ്ടെങ്കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടണൊക്കെ അടിച്ച് മാറ്റി. ഇനി എനിമീസ് ഉണ്ടോ അറിയത്തില്ല. ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാറ്. നേരെ ടീമിനൊക്കെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി വന്നേ. തിരിച്ചു പോയിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വന്നു. നേരെ അവനെ അടിച്ചിട്ട് അവനെ നോക്കിയിട്ട് എന്നാൽ ഒരുത്തനും കൂടി ഉള്ളൂ. റിവ്യൂ അടിച്ചു വിട്ടാ. ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ ആശാൻ. ഓക്കെ, എന്താ അടുത്തവനും കൂടി വന്നുകൊണ്ടിരിക്കണം. എന്തുവാടെ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ച് കയറ്റെങ്കിലും ജസ്റ്റ് മിസ്സായിരുന്നു. എടാ എന്നാടാ റൗണ്ട് അടിച്ചു പോയേ. സ്ക്രീൻ അടക്കം റൗണ്ടായി. എന്താ സംഭവിച്ചാൽ അറിയത്തില്ല. നമ്മൾ ചെക്കനാണെങ്കിൽ തിരിച്ചടിക്കുന്ന എൻ്റെ മോനെ അവസ്ഥ. നേരെ ഓട്ടി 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 പോയി നേരെ ഇൻഹിലറൊക്കെ വലിച്ചേറ്റി നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ വേറെ സ്കോഡായിരുന്നു ഇത്. എന്തായാലും അറിയത്തില്ല. നേരെ അവനെ അടിച്ച് നോക്കിയിട്ട് നമ്മൾ ടീമിനെയും കൂടി നോക്കിയിട്ട് നേരത്തെ ഓടിപ്പോയ കുരിപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. ഒക്കെ എന്തായാലും അവനെ കിട്ടുമെന്ന് അറിയാൻ നോക്കുന്ന സമയത്ത് കുരിപ്പിനെ കാണുന്നില്ല. എവിടെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഓടുന്നുണ്ട്. നമ്മുടെ ടീമിനെ നോക്കാവുന്നുണ്ട്. ഇവൻ റിവ്യൂ അടിച്ച് വിടുമോ നോക്കാം. ദീ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പം കുറേ നേരമായും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന. എന്തായാലും അവനെ വീണ്ടും അടിച്ച് നോക്കിയിട്ട് അവനെയും കൂടി വെച്ചിട്ട് റിവൈവ് ചെയ്യേണ്ടി വരുന്നവനെ തട്ടാന്നിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. ബാക്ക് തക്കിലൊന്നും വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ വിടുന്നുടാ, ഓടിക്കോ. നേരെ ഓടി ഇതിലൂടെ പോയിട്ട് അതിലൂടെ പോയിട്ട് അടിക്കാറുണ്ട്. നേരെ പോയി തുള്ളി അടിക്കേണ്ടത് നോക്കുന്ന സമയം നമ്മുടെ ടീമിൻ്റെ ആരും തന്നെ ഇല്ല. റിവൈവ് അടിക്കുന്ന സമയത്ത് ഓടിയിരുമോ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നോക്കി. എന്നാലും ഒരുത്തൻ റിവൈവ് അടിച്ചിട്ടു നമ്മൾ രണ്ട് പേര് അവസ്ഥയാണ്. മറ്റവൻ റിവൈവ് അടിച്ചുകൊണ്ട് പോയല്ലേ. കില്ല് വന്നില്ലല്ലോ ആ വെള്ളക്കുട്ടൻ്റെ. ഇല്ല, അവനെ റിവൈവ് അടിച്ചപ്പോഴേക്കും ഓക്കെ എൻ്റെ മോനെ നോക്കിട്ട് വെച്ചാൽ നേരെ അടിക്കടിക്കടിക്കണം. അവൻ്റെ റീലോട് എൻ്റെ റീലോട് മറ്റേ കുറിപ്പ് വരുന്ന ഇവനെ തീർക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും നോക്കിട്ട് പെട്ടെന്ന് തന്നെ ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ചേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കില്ലുകൊണ്ട് രക്ഷപ്പെട്ടു പോന്നു. ഓക്കെ, എന്തായാലും റിപ്പയറൊക്കെ ചെയ്ത് വെയിറ്റിംഗ് വെയിറ്റിംഗ്. നമ്മൾ ടീമേറ്റ് അണ്ണാച്ചൻ റിവ്യൂ അടിച്ചിട്ട് അവൻ ഇവിടെ പോയിട്ടാണ് ഇറങ്ങിയേ. ഇത് വെള്ളക്കൂട്ടം വീണ്ടും വന്നു. നേരെ നിനക്ക് ഇവനും കൂടി ഉള്ളൂ എന്ന് വിചാരിക്കാതെ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടിച്ചോടി കട്ടി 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 എൻ്റെ മോൻ അവൻ വീണ്ടും നോക്കും. എന്തോടെ നിങ്ങൾ നോക്കായിക്കൊണ്ടിരിക്കുന്നേ. ഒത്തിരി പേര് അടിച്ച് നോക്കട്ടെ, എല്ലാം നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. സ്കോഡ് വൈപ്പാവുന്നില്ല. അവസാനം മെഡിക്കൽ അടിച്ചതിന് സമയത്ത് ഇവൻ വീണ്ടും നോക്കായിരിക്കുന്നു. ആരുടെ നോക്കിട്ട് നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ. എന്തായാലും അവനെ വലിച്ചിട്ട് കീറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒറ്റ മതി ഒറ്റ മതി ഒറ്റ മതി ഒറ്റ എൻ്റെ മോൻ അവനും നോക്ക്.
ഇതൊക്കെ ആരൊക്കെയാണ് വരുന്നപ്പോൾ വേറെ വേറെ ടീമാണ് എല്ലാം. ഓക്കെ, എന്നാൽ ടീമിന് മൊത്തം സ്കോഡ് വൈപ്പാണ്. എന്തായാലും സ്കോഡ് നമ്മുടെ ടീമിന് മൊത്തം തീർന്നു. എന്തായാലും ഞാൻ ഒരുത്തിനെയും കൂടി റിവ്യൂ അടിച്ചിട്ട് നേരെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇവനെ നേരത്തെ ഞാൻ തട്ടിയിട്ട് പോയതാണ്. അവൻ വീണ്ടും വന്നിരിക്കുകയാണെങ്കിൽ 8 കിലും കൂടെ തൂത്തരട്ടെ. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ബാക്കി എനിമിനെ തപ്പാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും നമുക്കൊരു ടോക്കൺ കിട്ടി. പക്ഷേ ടോക്കൺ പോയാൽ 600 ടോക്കൺ ഉണ്ടെങ്കിലേ പറ്റൂ എന്ന രീതിയിലാണ് അവർ പറയുന്നത്. എന്തായാലും വിട്ടളഞ്ഞു. നേരെ അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരി വന്നോട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇനിമൺ ഓടിക്കൊണ്ടിരിക്കുക. ടിക്കറ്റ് കണ്ടോ മോനത് കിട്ടി. നൈസായിട്ട് ജസ്റ്റിലൊന്ന് തട്ടി. എന്തായാലും അവനെയും കൂടി നോക്കിയിട്ട് 9 കിലും കൂടി തൂത്തേരി. എന്തായാലും അവനെന്ത് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നമ്മുടെ ടീമേറ്റിനെ വീണ്ടും റിവ്യൂ അടിച്ചിട്ട് അരത്തിലൊക്കെ ഒരുത്തിനും കൂടി റിവ്യൂ അടിച്ചിട്ട് ഒരുത്തിനെ പേട്ടത്തില്ല അല്ല കിട്ടില്ല മോനെ അടിച്ച് നോക്കിയിട്ട്. പക്ഷെ കാര്യമില്ല. സൈഡിൽ വേറൊരു ഉരുപ്പുണ്ടായിരുന്നു, കണ്ടതുമില്ല കേട്ടതുമില്ല. അവൻ തട്ടും ചെയ്തു. എന്തോന്നാണ് കയറ് വന്നാലേ കാര്യം പോക്കാണ്, പറഞ്ഞൊന്നും കാര്യമില്ല. തട്ടി നേരെ അടുത്ത മാച്ചിൽ വെച്ചു പിടിച്ചു. എന്നാലും ഇവിടെ വന്നിറങ്ങി നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു 3-4 പേര് ഒരു സ്കൂളിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഒരുത്തനെ കിട്ടി, അവനെ അടിച്ച് നോക്കിയിട്ട് കില്ല് വന്നില്ല. ഓക്കെ, അവന്മാർ കില്ലെടുത്തൊക്കെ വേറൊരുത്തനും കൂടായിരുന്നു. അവനടിച്ചാൽ രണ്ടുപേരെ കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. ലൂട്ടൊക്കെ അടിച്ചിട്ട് അവനെ ടീമേറ്റ് ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റേഞ്ചില്ലാത്ത രണ്ടെണ്ണം. എന്തായാലും ഒരുത്തനെ അടിച്ച് നോക്കട്ടെ, മറ്റവനെ പേട്ടത്തെല്ലാം നോക്കിയില്ല. ടീമേറ്റ് കണ്ടിന് അപ്പം തന്നെ കില്ലെടുത്തുണ്ടാവും. സ്കോഡ് മൊത്തം വൈപ്പ്. 3 കില്ലും തൂത്തേറിയിട്ട് അവസാനം ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരി ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഒരുത്തർ റിവ്യൂ അടിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് മൊത്തം എനിമീസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ കറങ്ങിപ്പോയിട്ട് നമുക്ക് മാക്സിമം കിട്ടുന്ന കില്ലൊക്കെ തൂത്ത് വരാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, സ്കോപ്പില്ല. ഓക്കെ, എന്തായാലും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു എനിമിയുണ്ട്, അവൻ അടിച്ച് കൊന്നു നോക്കുന്ന സമയത്ത് ഇല്ല, ഇവനാണ് തോന്നുന്നു റിവ്യൂ അടിച്ചു വിട്ടത്. വെയിറ്റ് ചെയ്യാൻ, എന്തായാലും അവനെ കണ്ടിട്ടുണ്ടാകും. അടിക്കുന്ന സൗണ്ടും കേട്ടാണ്. ആണെങ്കിൽ എംടനാണോ നരത്തിൽ ഒരു ഞെക്കുന്ന ഞെക്ക് കേട്ടായിരുന്നു. അടുത്ത് പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കോ നരത്തിൽ എന്തായാലും പോയി അടിക്കാൻ നിലാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ ഓക്കെ ഗ്ലൂ ആട്ടോ എൻ്റെ അവനെ ബാക്ക് കിട്ടുന്നുണ്ട്. നേരെ വീണ്ടും വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും അകത്തോട്ട് കയറാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് ബ്രേക്കർ തൂക്കി എറിഞ്ഞ് അടിച്ചു. പക്ഷെ കിട്ടിയില്ല. പുറത്ത് വന്ന് അടിച്ചടിച്ച് ഞെക്കി പിടിച്ച് എൻ്റെ മോനൊക്കെ ഞെക്കി ഞെക്കി ഗ്ലൂ ആട്ടു. പക്ഷേ അടിച്ച് നോക്കിട്ടു അവസ്ഥ എന്നൊരാവശ്യമില്ലായിരുന്നു. ഓക്കെ, എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ച് വിട്ടു. നമ്മുടെ ടീമിന് മൊത്തം ഡെത്താണെന്ന് റിവ്യൂ അടിച്ചിട്ട് ബാക്കിയെല്ലാം ഡെത്തായി. ഒരു അവിടെ നിന്നാണ് തോന്നുന്നു എങ്ങനെ റിവ്യൂ അടിച്ച് ഓർമ്മയില്ലേ, സൂപ്പർ റിവ്യൂ മറ്റേ റിവ്യൂ ആണ് തോന്നുന്നു അടിച്ചത്. അതിനകത്ത് 3 പേര് ഇറങ്ങി, 2 പേര് ഇറങ്ങി റിവ്യൂ ചെന്നവനെ വേറൊരുത്തൻ തട്ടി, അങ്ങനെ എന്തോ ആണ്. ഓക്കെ, എന്നാലും നേരെ വന്ന് നിൽക്കുന്ന സമയത്താണ് വേറെ ഒരു എനിമി അടിക്കടി ഗ്ലൂ ഉണ്ട്, എൻ്റെ മോനെ ഗ്ലൂ ഉണ്ട്. നേരെ ഒന്നിട്ട് ഓടാം. പണ്ടാറെ തുള്ളാൻ വേണ്ടിയാണ് നോക്കി, പക്ഷെ തുള്ളാൻ വേണ്ടി പറ്റണ്ടേ. നേരെ നോക്കുന്ന സമയത്ത് ചങ്ങയാണ് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ ഇപ്പം തന്നെ അടിച്ചിട്ട് അവനൊന്ന് പേടിപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. നേരെ അടിച്ചൊന്ന് പേടിപ്പിച്ച് വെച്ചിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പിനെ എങ്ങനെ കണ്ടു വെച്ചോടി, ഇവനൊന്നും തോന്നാടെ കാണിക്കുന്നേ, വരുന്നു പോകുന്നു എങ്ങോട്ടേക്ക് ഓടിപ്പോന്നു, എന്തൊരു അണ്ണാച്ചി ഇവൻ. ഓക്കെ, എന്തായാലും ഇവനെ കൊന്നിട്ട് ഒരു സമാധാനം കിട്ടുമായിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഇവിടെയും നിൽക്കടാ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണം. ആശ അടിച്ചടിച്ച് തോംസൺ അണ്ണാച്ചി അടിച്ചടിച്ച് ബുള്ളറ്റ് കയറുന്നു, എന്നിട്ടൊന്നും കയറുന്നില്ല. വീണ്ടും അടിച്ചടിച്ച എൻ്റെ മോനെ ഈ പുല്ലനൊന്ന് നോക്കട്ടെ, എന്തോ കളിയാവും കളിക്കുന്നേ. ഓക്കെ, എന്തായാലും അവനടിച്ച് നോക്കട്ടെ. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ ലൂട്ടൊക്കെ ആൾക്ക് അടിച്ചിട്ട് കണ്ടില്ല. നമ്മൾ ടീമിൽ റിവൈവ് ചെയ്യുന്നതിന് പകരം ഞാൻ ലെവൽ 3 വെസ്റ്റ് വാങ്ങണം. എന്തായി ജീവനങ്ങ് തിരിച്ചു കിട്ടി. ടീമിൻ്റെ മൊത്തമായിട്ട് റിവൈവ് ചെയ്യണമെന്ന് നിന്നെ പണിയിട്ട് തന്നെ. ഓക്കെ, എന്തായാലും രക്ഷപ്പെട്ടു എന്ന നിലയിൽ നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും രക്ഷപ്പെടത്തില്ല, എന്നെ വിടത്തില്ല അമ്മാരി. നേരെ നോക്കുന്ന സമയത്ത് ഒരാവശ്യമില്ല, വെറുതെ പോയി തോണ്ടുക അറിയത്തില്ലേ, അതേപോലെ തോണ്ടിയതാണ്. ഒരു കയ്യബദ്ധം. എന്തായാലും വീണ്ടും മെഡിക്കലൊക്കെ അടിച്ച് കയറ്റി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടോ ഇല്ലയോ വെച്ചാൽ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് പറഞ്ഞാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കിട്ടുന്നവന്മാരൊക്കെ എടുത്തിട്ട് അലക്കവരാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എല്ലാ സൈഡിലും റിവ്യൂ ഒക്കെ അടിച്ച് അവിടെ ഇവിടെ ഇനിമ ഇറങ്ങിയിട്ടുണ്ട്. ഭാഗത്തിന് ഗ്ലൂ ആടാതെ ഓടിയുണ്ട്. അവനങ്ങ് കിട്ടി, അവനെ അടിച്ച് നോക്കിയിട്ട് എന്തായാലും അരികിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഒരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചിട്ടുണ്ട്. റിപ്പയർ കിറ്റാണ് മോനെ, ഇനി ഒരുത്തിന് തുടരുത്. കാരണം ലെവൽ 4 വെസ്റ്റ് ഒന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ല. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് എങ്ങനെയും ഒരു കുറച്ച് റിപ്പയർ കിറ്റൊക്കെ വാങ്ങിയിട്ട് സെറ്റായിരിക്കാനാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാർ റിവ്യൂ അടിച്ച് വിടുന്നുണ്ട്, വീണ്ടും ചാവുന്നുണ്ട്. വീണ്ടും ഞാൻ റിപ്പയറൊക്കെ ചെയ്ത് വെച്ചു. ടീമിനെ പിന്നെ റിവ്യൂ അടിച്ചു വിട്ടാൽ പോരെ, ഒരുത്തന്നെ റിവ്യൂ അടിച്ചിടും, പിന്നെ ബാക്കി നമ്മളാരും നമ്മൾ നോക്കും, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അവന്മാർ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന പണി എടുത്തോട്ടാ ചത്തോണ്ടിരുന്ന കുരിപ്പള്. ഓക്കെ, എന്തായാലും വീണ്ടും വീണ്ടും അവിടെ നിന്ന് ഇവിടെയൊക്കെ ടോക്കാൻ വെച്ച് ഓരോരുത്തന്മാരെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ കാര്യമൊക്കെ സെറ്റായി, വെസ്റ്റും ലൂട്ടുകളൊക്കെ സെറ്റാണ്. ഇനി എനിക്ക് മേടിക്കാനില്ല. MP40 കൂടി കിട്ടുകയാണ് കുറച്ചും കൂടി സെറ്റായിട്ട് കളിക്കാനാണ് നോക്കിക്കൊണ്ട്. എന്തായാലും ടീമിൻ്റെ ഒക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. അവന് ഒരുത്തിനെയും കൂടി നോക്കിയിട്ട് കഴിഞ്ഞാൽ അതും കൂടി കിട്ടും. ഓക്കെ, എന്നാലും 8 കില്ലും കൂടി അടിച്ചു പറ്റിയത്. ഇത് ഒരുത്തൻ അങ്ങോട്ടും കൂടെ ഓടുന്നുണ്ട്. ഇവിടെ ഓടുന്ന നേരത്തെ ഇതിൻ്റെ അകത്താണ് തോന്നുന്നു. 2-3 ഗ്രേനഡൊക്കെ തൂക്കിയിരുന്ന് ഇനി ഉണ്ടോ അറിയത്തില്ലേ? ഉണ്ടല്ലേ, ആശാൻ ഉണ്ട് അതിനകത്ത്. നേരെ ഒരു ഗ്ലൂ ആൾ പൊളിച്ചിട്ട് അവനെയും കൂടി തട്ട് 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 തട്ടാ തട്ടിയില്ല. നേരെ ഒരു ഗ്രേനഡും കൂടി ടൈം വെച്ചിട്ട് സൈഡിലോട്ട് എറിയുമ്പം വലത്തോട്ട് ഓടുന്നു. ഏതാണ് അവൻ? അവനെയും തട്ടി. ഓക്കെ, എന്തായാലും ഒരുത്തനും കൂടെ റിവേ ഉള്ളൂ. അവനെയും കൂടി റിവേ ചെയ്ത് വിട്ട് സമ്മതം തീർക്കാൻ നോക്കുന്ന സമയത്ത് വീട് അടുത്തവനും കൂടി ഇടത്തായി. ആരാടാ റിവ്യൂ അടിച്ചിടും. ഓക്കെ, എന്തായാലും ആരൊക്കെ റിവ്യൂ അടിച്ചിട്ടും ഒരുത്തനെ മാത്രം അവസാനം വരെ നോ രക്ഷ അവനെ. ഓക്കെ, എന്നാലും വീണ്ടും ഗ്ലൂകളൊക്കെ ഇട്ട് ഒരുത്തനും കൂടെ ബാക്കിയുള്ള അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയി എടുക്കണം. ഞാൻ അങ്ങോട്ടും കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങപ്പെട്ട് ഇനൊന്നും നോക്കാനൊന്നുമില്ല. ചാമ്പാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. അവന്മാർ വരുമ്പോൾ ചാവടാ നോക്കുമ്പോൾ വന്നാണ് ചത്തളഞ്ഞു. അവസ്ഥയായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കോട് ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.